കാഞ്ഞിരപ്പള്ളിയിൽ അധികമാരും സന്ദർശിക്കാത്ത ശാന്തവും പ്രകൃതിരമണീയവും അതിമനോഹരവുമായ സ്ഥലമാണ് Karimbukayam ചെക്ക് ഡാമും പരിസര പ്രദേശങ്ങളും. കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ 18-ാം വാർഡിലാണ് ഈ സുന്ദരഭൂമി സ്ഥിതി ചെയ്യുന്നത്. കാഞ്ഞിരപ്പള്ളിക്ക് മുഴുവനും ശുദ്ധജലം എത്തിക്കുന്നത് ഈ ചെക്ക് ഡാമിൽ നിന്നാണ്. അടുത്ത കാലത്ത് കരിമ്പുകയത്ത് മണിമലയാറിന് കുറുകെ ചെക്ക് ഡാമും അതിനു മുകളിലൂടെ കോസ്വേയും നിർമ്മിച്ചതോടെ അവിടേക്ക് സന്ദർശകരുടെ തിരക്ക് കൂടി. കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ കരിമ്പുകയവും എരുമേലി പഞ്ചായത്തിലെ ചേനപ്പാടിയുമായി ബന്ധിപ്പിക്കുന്നതാണ് കോസ്വേ. കോസ്വേ വന്നതോടെ ചേനപ്പാടിക്കാർക്ക് കാഞ്ഞിരപ്പള്ളിയിലേക്കും പൊൻകുന്നത്തേക്കുമുള്ള യാത്ര വളരെ എളുപ്പമായി. വൈകുന്നേരങ്ങളിൽ വെയിലാറിയ ശേഷം കോസ്വേയിൽ ചെന്നിരുന്നാൽ പച്ചപ്പിൻ്റെ പരവതാനിക്കുള്ളിലെ ഇളം നീല വർണ്ണത്തിലുള്ള ജലാശയത്തിന് ചുറ്റുമുള്ള അതിമനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിച്ച് മനസ്സിനും ശരീരത്തിനും കുളിർമയോടെ തിരിച്ചു പോകാം. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് കോസ്വേയുടെ അടുത്ത് കിടക്കുന്ന പറമ്പിലൂടെ ആറ്റുവഞ്ചികൾ നിറഞ്ഞു കിടക്കുന്ന ആറ്റിറമ്പിലൂടെ നടന്ന് മുളങ്കാടുകൾക്കിടയിലൂടെ വിവിധതരം പക്ഷികളുടെ കളകൂജനങ്ങൾ ശ്രവിച്ച് മണിമലയാറും ചിറ്റാറും സംഗമിക്കുന്ന ഇരുമുടി കടവിലെത്താം. അവിടെ നിന്ന് നോക്കിയാൽ മുൻപിൽ രണ്ട് വലിയ പുഴകളുടെ സംഗമ സ്ഥലത്ത് അതിവിശാലമായി കിടക്കുന്ന ജലാശയവും അതിനുള്ളിൽ നീന്തി തുടിക്കുന്ന മത്സ്യക്കൂട്ടത്തെയും കാണാം. മീൻ പിടിക്കാൻ താല്പര്യമുള്ളവർക്ക് ചൂണ്ടയുമായി നാട്ടിലെ സ്ഥിരം മീൻപിടുത്തക്കാർക്കൊപ്പം പുഴയുടെ അരികിൽ ചെന്നിരിക്കാം. കോസ്വേ കടന്നാൽ ശുദ്ധമായ മണ്ണും വെള്ളവും പച്ചപ്പും നിറഞ്ഞ Chenappadi എന്ന കൊച്ചു ഗ്രാമത്തിലൂടെ സഞ്ചരിച്ച് അവിടെയുള്ള നിഷ്കളങ്കമായ ഗ്രാമീണ ജീവിതം അടുത്തു കാണുവാൻ സാധിക്കും. അധികം താമസിക്കാതെ ചെക്ക് ഡാമിലൂടെ വിനോദസഞ്ചാരികൾക്ക് വേണ്ടി ബോട്ട് സർവീസും യാഥാർത്ഥ്യമാകുമെന്നാണ് കരുതപ്പെടുന്നത്. അധികാരികൾ മുൻകൈയെടുത്ത് അത്യാവശ്യ സംവിധാനങ്ങൾ ഒരുക്കിയാൽ വിനോദസഞ്ചാരികളുടെ പറുദീസയായി മാറുവാൻ വളരെയധികം സാധ്യതയുള്ള സ്ഥലമാണ് ശാന്തസുന്ദരമായ ഈ Karimbukayam. അവധി ദിവസങ്ങളിൽ കുടുംബത്തോടൊപ്പം ബോറടി മാറ്റുവാൻ വിവിധ ടൂറിസ്റ്റ് പ്രദേശങ്ങളിൽ ചുറ്റി നടക്കുന്നവർക്ക് അതിനു പകരം ഈ മനോഹര പ്രദേശം സന്ദർശിക്കാവുന്നതാണ്. നിലവിൽ അടുത്തെങ്ങും ഭക്ഷണശാലകളോ കടകളോ ഇല്ലാത്തതിനാൽ പോകുമ്പോൾ കഴിക്കുവാൻ കൂടിയുള്ളത് കൂടെ കരുതുന്നതാണ് അഭികാമ്യം. Karimbukayam ചെക്ക് ഡാമിന് മുകളിലൂടെയുള്ള കോസ്വേ യാഥാർത്ഥ്യമായതോടെ നാടിൻ്റെ വികസന സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകുന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Kanjirappally news.